പൊന്നാര ചെങ്ങായിമാരെ, ഞണ്ടച്ചാലും പോരെ, എന്താ സാധനം നോക്കണേ നിങ്ങൾ. ഈ ഒരു സ്ഥലത്തുനിന്നാട്ടോ ഞങ്ങൾ ഞണ്ട് പിടിക്കാറ്. ഇത് ഒമാനിലാണ് സ്ഥലമുള്ളത്. കടലിൽ ഇറങ്ങിപ്പോകുമ്പോഴുള്ള സ്ഥിതിയാണ്. വേലിയിറക്കത്തിൻ്റെ ടൈമാണ്. ഈ സമയത്ത് ഞങ്ങൾ രാത്രി വന്ന് ഇപ്പോൾ നേരം വെളുത്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ആ വീഡിയോസ് ഇങ്ങനെ കാണിച്ചു തരാണ് സ്ഥലം. എന്ത് പരിപാടിയാണെങ്കിലും ഒരു വൈബാണ് ചെയ്യണ്ടല്ലോ. നമുക്ക് കട്ടക്ക് കൂടെ നിൽക്കുന്ന ഒരാൾ നമ്മളെ കൂടെ വേണം. നമ്മളെ കൂടെ ഉള്ള ആരാണറിയോ? നമ്മുടെ ലൈഫ് പാർട്ട്ണറാണ്. കിട്ടുമ്പോൾ ദാ ഇങ്ങനത്തെ ഈറ്റങ്ങളെ കിട്ടണം. ഏയ്, എന്ത് കാര്യത്തിനും മുന്നിലുണ്ടാവും. ഇപ്രാവശ്യം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാനും കുട്ടികളുണ്ട്, അതുപോലെ തന്നെ അനിയനും കുട്ടികളുണ്ട്, പെങ്ങളെ മോനും കുട്ടികളുണ്ട്. ഞങ്ങളെല്ലാവരും പാടെ ഇറങ്ങിക്കണേ. അത് വെള്ളത്തിലിറങ്ങിയപ്പോൾ പെങ്ങളെ പിന്നെ കുട്ടികളുണ്ടല്ലോ, കളിച്ചിട്ട് എന്താ അവരുടെ സന്തോഷം എന്ന് വിചാരിച്ചിട്ടാ വെള്ളത്തിൽ ചാടണ്, കുളിക്കണ്, മുങ്ങണ്, നീക്കണ്, എന്താ അവരുടെ വൈബ്. അങ്ങനെ ഞങ്ങൾ ഞണ്ട് പിടിക്കൽ തുടങ്ങി. ഞങ്ങളിതങ്ങനെ ടോർച്ചൊക്കെ അടിച്ച് വെള്ളത്തിലൂടെ ഇങ്ങനെ നടക്കാറാണ്. അങ്ങനെ നടക്കുമ്പോൾ ഞണ്ടുകൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണും. നമുക്ക് ഹെൽപ്പായിട്ട് ഒരാൾ നമ്മളെ കൂടെ ഉണ്ട്, ബക്കറ്റും പിടിച്ചും കൊണ്ട്. ഞങ്ങൾ ഞണ്ടിനെ കുത്തിയിട്ടാണ് പിടിക്കാറ്. അതിനൊരു ശൂലമുണ്ട്, ത്രിശൂലം. ആ ശൂലം കൊണ്ട് കുത്തി പിടിക്കാറാണ്. കൈ കൊണ്ട് പിടിക്കാൻ നമുക്ക് പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കടി അടിക്കും. എൻ്റെ പൊന്നോ, അതൊന്നും നമ്മളെ കൊണ്ട് കഴിയൂല. പക്ഷേ കഴിയുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കുറേ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പിടിക്കുമ്പോൾ ടൈം വേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് കിട്ടും അങ്ങനത്തെ ആകുമ്പോൾ. ഇത് കണ്ട ഓരോ സാധനങ്ങൾ എന്താ വലിപ്പം, നല്ല നല്ല എന്താ നീല ഞണ്ടോ, ഒരു 1.5-2 കിലോത്തിൻ്റെ അടുത്തുണ്ടാവും. നാട്ടിലെങ്ങനെ ഒരു കിലോത്തിന് 5000 ഉറുപ്പ്യ അങ്ങനെ എന്തൊക്കെയാണ് റേറ്റ്. തൊടാൻ പേടിയാണ് അതിനെ.
എൻ്റെ കൈയിന്റെ വലുപ്പത്തുമൊക്കെ വെച്ചാ. രണ്ട് കൈ ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
ഇങ്ങനെ ഇത് വിട്ടിട്ട് വേണ്ടേ പിടിക്കും.
അല്ല, അതന്നെ ഒരു തലക്കന്ന് ഒരു തലക്കന്ന് ഒരു തലക്ക കൂടിക്ക്.
ഒരു കൈയിന്റെ ഏകദേശം വലിപ്പം കേട്ടാ.
അതാ പറഞ്ഞത്.
വേറൊരു കാര്യം അറിയാ, ഇയാളെ മസിൽ പിടിച്ചാ തീർന്നെന്റെ. പക്ഷെ ഇത് പിടിക്കുന്നില്ല.
എന്നാ ഞാൻ എടുക്കും.
ഈലിടുവനാ.
മറ്റേ ഇതുണ്ടോ?
അടങ്ങി അടങ്ങി ഇങ്ങനെ വെച്ചാ കൊള്ളൂല. ഇവിടെ വെച്ചിട്ട് കൈ താത്തി വെക്കണേ.
അടപ്പ് കൊടുക്ക്, അടപ്പ് കൊടുക്ക്.
അടങ്ങി അടങ്ങി അടങ്ങി.
ഞാൻ ഇളകൂലല്ലോ. ഞാൻ ഇളകൂലല്ലോ.
ഓനളയാ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ.
ഇത് കണ്ടിട്ടോ, അത് കണ്ടിട്ടോ, ഇതാ ഇവിടെ ഉണ്ട് സാധനം. എൻ്റെ പൊന്നോ, ഒറ്റ കുത്തിന് രണ്ടെണ്ണത്തിന് ഇട്ടിക്കണേ. കണ്ടാച്ച് എങ്ങനെയുണ്ട് സാധനം? ഇത് ഞങ്ങളിവിടെ പറയണ ഞണ്ട്, ഈ ഞണ്ടിൻ്റെ പേര് ചൈന ഞണ്ടെന്നാ. ഇത് അടിപൊളി ടേസ്റ്റാണ് ഈ സാധനം കഴിക്കാൻ, സൂപ്പർ സാധനമാണ്. ഇത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം അതിൻ്റെ മറ്റേ ഇതും രണ്ട് ഐറ്റംസ് ഞണ്ടുണ്ട്. രണ്ട് ഐറ്റംസ് ഞണ്ടിന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു അവിടെ, പക്ഷെ എവിടെ പോയി എന്നറിയില്ല. നമ്മൾ ടോർച്ച് മാറ്റിയപ്പോഴേ ആള് നീച്ചോടിന്ന് തോന്നുന്നുണ്ട്. സാധനം കണ്ടമാനുണ്ട്, ഇഷ്ടംപോലെ സാധനമുണ്ട്. കണ്ടേച്ച് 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 എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ഈ മുതലെങ്ങനെയുണ്ട് നോക്കാം. എന്താണ് ചൈന ഞണ്ട്, നല്ല ടേസ്റ്റ്. അതിൽ രണ്ടെണ്ണം, ഒറ്റ കുത്തിന് രണ്ടെണ്ണം. എന്താ പറയുമ്പോഴേക്കിന് ബക്കറ്റ് നിറയും. കണ്ടേച്ച് എന്താ അവൻ്റെ ഒരു കൈ ഉപയോഗിക്കണം, ഇനിയിപ്പോൾ ഒറ്റ കൈയുള്ളൂ. കുട്ടികളിട്ട് കളിപ്പിക്കണ്ടോ. പിടുത്തം കഴിഞ്ഞിട്ട് നേരം വെളുത്ത് വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചും കൊണ്ടിരിക്കുക. കഴിക്കൽ കഴിഞ്ഞിട്ട് അതിനെ പുറത്തേക്ക് ഇട്ടിട്ട് കുട്ടികൾ കളിപ്പിച്ചും കൊണ്ട് നിൽക്കുക. എന്താ അവൻ്റെ ഇറുക്കൽ, അതിൻ്റെ ഇടയിലൊക്കെ കൈ പെട്ടാണ്ടല്ലോ, നല്ല കോലക്കാരം. എന്താ കണ്ടോ കുപ്പി തന്നെ കാട്ടണ നോക്കിയേക്കാം. എന്തോ ഓൽക്കൊരു രസം.
വലത്തേക്കല്ല കൂടുതൽ ഇതുണ്ടാവും. ഇത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു.
അയ്യ ചളിഞ്ഞു.
ചുറ്റിക വേണ്ടി വരും ഇതിപ്പോ.
പൊട്ടിച്ചെന്നാണല്ലേ?
ഇല്ല, അത് കടിക്കില്ല. വലത്തെ കൈക്കാണ് കൂടുതൽ പവർ ഉണ്ടാവുക.
അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ.
ഇല്ലടാ വാള.
അത് ചത്തുകൂടാ.
എടാ പേടിക്കണ്ടാ വാവേ. അയ്യോ.
ഇതാട്ടോ രണ്ട് ഐറ്റംസ് ക്രാബുണ്ട്. ഇതാണ് മഡ് ക്രാബ് പറയുന്ന സാധനം. നല്ല ഹാർഡായിട്ടുള്ള സാധനമാണ്, സൂപ്പർ സാധനം. ഇതിനകത്ത് ഇറച്ചി നല്ല തിക്കുള്ള ഇറച്ചിയായിരിക്കും. ഇതിന് ഞങ്ങൾ പറയണ പേരാട്ടോ ചൈന ഞണ്ട്. ശരിക്കൊരു മാല മാതിരിക്കുണ്ടല്ലേ, നല്ല രസമല്ലേ കാണാൻ. ഇതാകുമ്പോൾ സോഫ്റ്റാണ്, വലിയ മല്ലിക്കെട്ടൊന്നുമില്ല കഴിക്കാൻ. നല്ല ടേസ്റ്റുമാണ്, ഇറച്ചി നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞണ്ട് പിടുത്തമൊക്കെ കഴിഞ്ഞ് നേരം വെളുത്തു. ഇന്നലെ രാത്രി 2, 2:30 ഇറങ്ങിയതാണ്. നല്ല രസം, കുറേ ഞണ്ട് കിട്ടി. ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, വീഡിയോകളായിട്ട് ഇനി വരും. അപ്പോൾ ഞങ്ങൾ പിന്നാലെ കൂടിക്കൂടി. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം.